തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ അവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുകയാണ്. ഡാൻ കുര്യൻ അവിടെ നിന്നും നമുക്കൊപ്പം ചേരുന്നു. ഡാൻ, ശക്തമായ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നത്. എന്താണ് അവിടുത്തെ സാഹചര്യം?
സൈത്ത്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്വാഭാവികമായി ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഒരു ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ് പ്രതിപക്ഷ യുവജന സംഘടനകൾ. അതിന്റെ ഭാഗമായി തന്നെയാണ് മേയർക്കെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി നഗരസഭയുടെ പ്രധാന കവാടത്തിൽ ഇത്തരത്തിൽ ഓവർടേക്കിംഗ് നിരോധിത മേഖല മേയറുടെ സൂക്ഷിക്കുക എന്നൊക്കെ എഴുതിയ വലിയ ബോർഡ് ഇപ്പോൾ ഈ പ്രധാന കവാടത്തിലെ ഗേറ്റിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി മേയർക്കെതിരെ കേസെടുക്കുന്ന നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകാതിരിക്കുകയും യദുവിനെ സർവീസിലേക്ക് തിരികെ എടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഈ പ്രതിഷേധത്തിന്റെ ആക്കം കൂടുന്ന ഒരു പശ്ചാത്തലമുണ്ടാകും. അത് ആ പ്രതിപക്ഷം സ്വാഭാവികമായി വലിയ തരത്തിൽ രാഷ്ട്രീയ പ്രചാരണായുധമാക്കി മാറ്റുകയും ചെയ്യും. അതിനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വലിയ പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ സുരക്ഷ നഗരസഭയുടെ കവാടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ഗേറ്റുകളും, നഗരസഭയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്ന രണ്ട് ഗേറ്റുകളും പോലീസ് അടച്ചിരിക്കുകയാണ്. ആവശ്യക്കാരെ മാത്രമാണ് കൃത്യമായ പരിശോധനകൾക്ക് ശേഷം അകത്തേക്ക് കയറ്റിവിടുന്നത്. നഗരസഭാ കവാടത്തിനുള്ളിൽ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം അനുവദിക്കാനാവില്ല എന്ന നിലപാടിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. ഏതായാലും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഫ്ലക്സ് ബോർഡ് പോലീസ് എടുത്തു മാറ്റുമോ അതോ ഇടത് പ്രവർത്തകരെ നശിപ്പിക്കുമോ? ഇത് ഇത്തരത്തിലുള്ള ഒരു ആശങ്കയും പോലീസിന്റെ മുമ്പിലുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായി ഈ കൂടുതൽ പ്രതിഷേധ സമരങ്ങളിലേക്ക് പോകുന്നുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. സജിത്ത്.
യെസ്, തിരുവനന്തപുരത്ത് ശക്തമായ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നത്. മേയർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് നീക്കം. മേയർക്കെതിരെ ഡ്രൈവർ യദു നൽകിയ പരാതിയിലും പോലീസ് നടപടിയെടുക്കണമെന്ന ആവശ്യമാണ്. ഡ്രൈവറെ ബലിയാടാക്കി ഒരു വിഭാഗത്തിന്റെ പരാതിയിൽ മാത്രം കേസെടുത്തു എന്ന അടക്കമുള്ള ആക്ഷേപമാണ് യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. കോൺഗ്രസും സമാനമായ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. സംസ്ഥാനത്ത് മേയറും ഒപ്പം തന്നെ ഭർത്താവ് സച്ചിൻ ദേവും KSRTC ഡ്രൈവർക്കെതിരായ നീക്കം നടത്തി എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന ആക്ഷേപം. വലിയ രാഷ്ട്രീയ വിവാദമാണ് ഉയരുന്നത്. അതേസമയം മേയർ ഇന്നലെ വിശദീകരിച്ചിരുന്നു, ഈ വിഷയത്തിൽ താൻ സ്വാഭാവിക നിയമ നടപടി മാത്രമാണ് നടത്തിയിരിക്കുന്നത്, ഡ്രൈവറുടെ ഭാഗത്തു നിന്നും വളരെ മോശപ്പെട്ട പ്രതികരണമുണ്ടായി എന്നതാണ്. ഒപ്പം ഒരു സ്ത്രീയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള നീക്കമുണ്ടായി, അതിൽ സ്വാഭാവിക നടപടിയാണ് താൻ ആവശ്യപ്പെട്ടത് എന്നതാണ് മേയർ നൽകിയ വിശദീകരണം.